മീനെ മീനെ.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ നേരം, ഇണ്ടാസ് ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവൻ M80 Moosa, ഇവൻ M80 Moosa, ഇവൻ M80 Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത വഴിയൊന്നുമില്ല. ഒരു മുഴനാവും ചുഴറ്റി പകയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ M80 Moosa, ഇവൻ M80 Moosa, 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 M80 Moosa.
ആ പാത്തുവോ, ആ ദാ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. ദാ നോക്ക്. എന്തേ?
പാലെവിടെ?
ആ പാല് മറന്നിക്കണ്. ഔന്റെ അപ്പോ കല്യാങ്കാട്ട് നീലിനെ പോലെയാ, പേടിയാവുന്ന്. ഒരു സാധനം മറന്ന് എനിക്കിങ്ങനെ കണ്ണുരുട്ടി പേടിപ്പിക്കല്ലേ പാത്തുവോ? കണ്ടിട്ട് പേടിയാവുന്ന്. ബാക്കിയെല്ലാ സാധനങ്ങൾ നമ്മൾ ഓർമ്മിച്ച് വാങ്ങിയില്ലേ? നമ്മൾ ആരാ മോയി?
മുളക് പൊടിയോ?
ആ മുളക് പൊടിയും മറന്നിക്കണേ, മറന്നുപോയതാ. ആ
അതും മറന്നു ഇല്ലേ?
ആ രണ്ട് സാധനമല്ലേ മറന്നു, ബാക്കി എല്ലാ സാധനം അതിൻ്റെ അകത്തുണ്ടല്ലോ.
മഞ്ഞപ്പൊടിയോ?
ആ ആ മഞ്ഞപ്പൊടി മറന്നിക്കണേ.
ഒലക്കപ്പിടിക്ക്. പിന്നെ നിങ്ങൾ എന്ത് കുന്താണ് ഓർത്തത്?
ഇക്കാണുന്ന സാധനം മുഴുവൻ നമ്മൾ മേടിച്ചിട്ടില്ലേ? ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, മുരിങ്ങക്കായ ഒക്കെ ഇല്ലേ? അതൊരു ചെറിയ കാര്യ.
ഞാൻ എഴുതി തന്ന ലിസ്റ്റ് എടുത്തു.
ആ ലിസ്റ്റ്
ആ എനിക്ക് കാണട്ടെ കാണട്ടെ.
ലിസ്റ്റ് ലിസ്റ്റ്
ആ മീൻവണ്ടിയിലുണ്ടോ നോക്കി.
അല്ല ലിസ്റ്റ്
ആ ലിസ്റ്റ്.
ഇവിടെ ആ ലിസ്റ്റ് അതാ എൻ്റെ കയ്യില്.
ഇതെങ്ങനെ എന്റെ കയ്യിൽ മന്നി?
അത് ഞമ്മൾ മേശപ്പുറത്ത് വെച്ച് മറന്നുപോയി.
ഈ മറവി അല്ലാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇത്തിരി ഓർമ്മയുണ്ട്.
ആ ഓർമ്മശക്തി നിങ്ങൾ എപ്പോഴെങ്കിലും ഓർമ്മിക്കലുണ്ടോ?
എന്തേലും മറന്നു പോകുമ്പോ നമ്മൾ ഓർമ്മിച്ചു നോക്കൂ. എന്തോ മറന്നുപോയിട്ടുണ്ട്, നിങ്ങളും കൂടി മറന്നുപോയി.
എന്നിട്ട് ഓ വേഗം പോയിട്ട് പാലും മുളക് പൊടി മഞ്ഞപ്പൊടി വാങ്ങിട്ട് പൊരേന്റെ അകത്തേക്ക് കേറിയാ മതി നിങ്ങള്.
ഇനിയിപ്പം ഞാൻ വീണ്ടും വണ്ടി എടുത്ത് ഇനിയും പോണോ? വണ്ടിയിൽ എണ്ണ കുറവാ.
അതിന്റെ എണ്ണ ഇല്ലാഞ്ഞി.
എണ്ണ അടിക്കാൻ മറന്നുപോയി.
വണ്ടി ഇവിടെ വെച്ചിട്ട് നടന്നു പോയാ മതി. അന്ന് പോർത്തോർത്തോർത്ത് പോയിക്കോളി ട്ടോ.
അത് പിടി.
ആ ഇനി ആ സീട്ടുകൾ ഇട്ടാളത്. ആ
പഠിച്ചോനെ, ഇവളെ കെട്ടിയതാ കുടുങ്ങി. ഇവളെ കല്യാണം കഴിക്കാനോട് മറന്നുപോയാ മതി.
എത്ര അടിച്ചാലും പോവാത്തോലും മാറാല. നിങ്ങളേടുന്നാ
ഇലക്ട്രിസിറ്റി ഓഫീസിന്നാ ഇവിടുത്തെ ഫ്യൂസ് ഊരി കൊണ്ടുപോകാൻ.
മന്നി? ഇവിടുത്തെ പീസ് ഒരു പൊരയെ കൊണ്ടിട്ട് നിങ്ങൾക്ക് എന്താക്കാനാ?
ഞങ്ങൾക്കിതുകൊണ്ട് പുഴുങ്ങി തിന്നാനല്ല, ഇതേ ഞങ്ങളുടെ ഡ്യൂട്ടിയാ.
എല്ലാ പൊരയിലും പോയി പീസ് ഒരു കൊണ്ടുപോയാ ഞങ്ങളെ ഡ്യൂട്ടി.
കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ഫ്യൂസ് ഊരണമെന്നാ ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം.
ഹലോ, അപ്പൊ ഇവിടുത്തെ കറണ്ട് ബില്ല് അടിച്ചില്ലേ?
ഇല്ല, അതുകൊണ്ടല്ലേ ദൂരാമെന്ന്. അങ്ങോട്ടേക്ക്.
ഓ ഹലോ, ഊരല്ലേ ഊരല്ലേ? ഹലോ ഊരല്ല, അടുക്കളയിൽ കറണ്ട് പോയി.
ആ ആ അടുക്കളയിൽ മാത്രമല്ല, ഇന്ന് ഈ വീട് മൊത്തം ഇരുട്ടിലായിരിക്കും.
ആ ഊര് കൊണ്ടോല്ലേ? മൂസക്കായി ബില്ലടിക്കാൻ മറന്നുപോയതാ, വല്ലാത്ത മറവിക്കാരനാ.
ഛേ, ആ ബില്ലടയ്ക്കാൻ ഒരു തീയതി, പിഴയോടടയ്ക്കാൻ വേറെ തീയതി, കണക്ഷൻ കട്ട് ചെയ്യാതിരിക്കാൻ കാശടയ്ക്കാൻ അവസാന തീയതി. ഇതൊന്നും നിങ്ങൾ ഓർമ്മിച്ചില്ല?
അല്ലോ അങ്ങനെ പറയല്ലേ, മൂസക്കായി മറന്നുപോയതാണ്.
ആ എന്നാലിപ്പോ ഓർമ്മിച്ചല്ലോ. ആ
അല്ലല്ല അല്ലല്ല, ദാ നിങ്ങൾ ആത്തേക്ക് കേറി കുത്തിരിക്ക്, കട്ടൻ ചായ മിച്ചറും തരാം, മാണിങ്ങ ചോറും തരാം, ഇപ്പൊ മീൻ കൂട്ടാനാവൂ. ഇന്ന് ഞങ്ങൾ ബില്ലളിക്കും പ്ലീസ്.
ആ അതെ, ഇത് ഇന്നലെ ഊരിക്കൊണ്ട് പോണ്ട, ഞാൻ മറന്നുപോയത്.
ഒരു മറവിക്കാരന്റെ വിഷമം വേറൊരു മറവിക്കാരന് മനസ്സിലാവൂലേ?
ആഹാ മാറിക്കുന്നു. ആ അതെ, എനിക്ക് ഇങ്ങടെ കാര്യം മാത്രം നോക്കിയാ പോരാ, വേറെ കുറെ വീട്ടിൽ പോകാനുള്ള. ആ മൂപ്പര് വരുമ്പോ അടച്ചോളാൻ പറയും.
അന്റെ പൊരയിലെ കറണ്ട് ഇടിയട്ടിപ്പോ.
എന്റെ തണ്ട സ്രാവ് കിടക്കും പോലെ കിടക്കണേ. പാത്തുവോ, ഇതാ നോക്ക്, ഈ പറഞ്ഞ എല്ലാ സാധനവും ഉണ്ട്. ഇതേ സാധനം ഇനി മറന്നു കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഈ രണ്ട് പാക്ക് മേടിച്ചിക്കണേ.
അല്ല, ഉപ്പ ഇമ്പോസിന് ഏതാണ് ഹോംവർക്ക് മറന്നുകൊണ്ടിരിക്കേ?
ഇനി മഞ്ഞപ്പൊടി ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവരണോ?
അല്ല, ഉപ്പ കൽസിമേച്ചസ് പിടിപെട്ടു എന്നാ തോന്നുന്നു. തന്മാത്രയിൽ മോഹൻലാൽ വന്ന രോഗോ?
അതൊന്നല്ലേ മോനെ.
അതെന്താ മോഹൻലാലിന് വന്ന വലിയ രോഗം നമുക്ക് വന്നൂടാ?
ആ വന്നാലേ നിങ്ങക്ക് ആൾക്കാർ തിരിച്ചറിയൂല.
ഉപ്പാക്ക് ഞാനാരെന്ന് മനസ്സിലാക്കിണ്ടോ?
ഉപ്പാന്ന് വിളിച്ചോണ്ട് ഈ നമ്മളെ മോനാന്ന് മനസ്സിലായി. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഭ്രാന്തൻ ചെക്കനാണെന്നാ വിചാരിക്കുക.
ഇങ്ങോട്ടേക്ക് ഞമ്മളെ കണ്ടിട്ട് തിരിയുണ്ടോ നിങ്ങക്ക്?
നമ്മൾ കൊയ്മാനത്തിനുള്ളിൽ കിടക്കുമ്പോൾ അന്റെ ഒച്ച കേട്ടാ നമുക്ക് തിരിയും. അതിനെന്നെ കാണുന്നില്ല.
ഏതായാലും ഉപ്പാനെ വേഗം ഡോക്ടറെ കൊണ്ട് കാണിക്കണം.
ഒന്ന് പോടാർന്ന്. എനിക്കിത് മറവി കുട്ടിക്കാലം മുതലുള്ളതാ.
ആയേ,
അന്ന് പിന്നെ അപ്പപ്പ പഠിച്ചൊക്കെ മറന്നു. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ക്ലാസ്സിലും തോറ്റു പഠിച്ചിട്ട് മീൻകാരനായത്.
എനിക്ക് മറവി ഒരു പ്രശ്നമല്ല. എന്തു മറന്നാലും ഞാൻ എന്റെ ഗൂഗിൾ അമ്മാവനോട് ചോദിക്കും.
ആരാണ്ട നമ്മൾ അറിയേണ്ട ഒരു മാവനങ്ക്?
എന്റെ ഉപ്പ, ഇത് നെറ്റിലെ സെർച്ച് എഞ്ചിനാണ് ഉപ്പ, ഗൂഗിള്. അത് ഉപ്പാനോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ഉപ്പ മറന്നു പോയതാ മോനെ.
ആ, നിങ്ങളെ മറവിക്കെന്താ കാരണം നിങ്ങൾ ആലോചിക്കോ?
ഓർമ്മിപ്പിക്കാൻ ആളില്ലാത്തോണ്ട്.
അല്ല, വേറെന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല, പല പണിത്തിരക്കിൻ്റെ അല്ലേ മറന്നു പോണതാണ്.
എന്നാ പിന്നെ ഇനി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം.
ആ മതി, എല്ലാ കാര്യങ്ങളും ഇയ്യൊന്ന് ഓർമ്മിപ്പിച്ചാ മതി.
നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ?
എന്താ ഇപ്പൊ നമ്മൾ പറഞ്ഞിനെ?
അത് തന്നെയാ, നിങ്ങൾക്കൊരു ഓർമ്മയില്ല മീൻകാരാ.
എന്താണ് ഉപ്പ ഇതിങ്ങളിതെന്ത്?
പോടാ.
M80 Moosa, M80 Moosa, M80 Moosa, M80 Moosa.
മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം. മറവിതൻ മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിടുന്നു. കരയുന്നു പുയ ചിരിക്കുന്നു.
ഓ, മറവിതൻ മാറിടത്തില്
മറവിതൻ മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിടുന്നു.
കുറ്റി. ഓ, ദിവസം നിങ്ങൾ 100 കാര്യങ്ങൾ മറക്കൂ. പണ്ട് തോളെ മാത്രം നിങ്ങൾ മറക്കൂല. നിങ്ങളോട് ആരാ പോളെ മറക്കാൻ പറഞ്ഞേ? മയങ്ങാൻ കിടന്നാലും ഓടി വന്ന് നിങ്ങൾ ഉണർത്തുന്ന ഓള് പേടല്ലേ?
<laughs> നമ്മളൊരു പാട്ട് പാടിയതല്ലേ പാത്തുവോ? ഇതെന്തിനപ്പം ഞമ്മക്ക് അങ്ങോട്ടും കൊണ്ട് കത്തെഴുതി കളിക്കാനാ?
അല്ല, കത്തെഴുതാൻ പറ്റിയൊരു പ്രായം.
പിന്നെ എന്തിനാന്ന് പറയ്.
നാളെ തൊട്ട് ഇങ്ങക്ക് ഞാൻ എന്നും രാത്രി ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി തരും.
ആ ആ
അതും കീസലിട്ടിട്ട് വേണം നിങ്ങൾ പുറത്തേക്ക് പോകാൻ.
ആ
ചെയ്യേണ്ട കാര്യങ്ങള്, കാണേണ്ട ആൾക്കാര്, അടയ്ക്കേണ്ട ബില്ലുകള്, വാങ്ങേണ്ട സാധനങ്ങള് ഒക്കെ ആ ലിസ്റ്റിൽ നമ്മളെ തരും.
ആ ആ ഈ ലിസ്റ്റ് നോക്കിയിട്ട് നമ്മളൊക്കെ ചെയ്യൂ.
ലിസ്റ്റിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരിയിടണം.
ചെയ്യുന്ന കാര്യം തെറ്റാണെങ്കിലോ?
ഒരു കാര്യവും തെറ്റായി ചെയ്യാൻ പാടില്ല.
ആ ആ
നന്നായി ചെയ്താലേ ശരിയിടാവൂ.
ആ കാര്യങ്ങൾ ചെയ്തിട്ട് ശരിയിടാൻ മറന്നുപോയാലോ?
ഓ ഈ മനുഷ്യൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ശരി മാണ്ട, നമ്മള് ശരിയിട്ടോളാം. അപ്പൊ ഇനി നാളെ തൊട്ട് നമ്മളൊന്നും മറന്നു പോവില്ല.
ആ, എന്നും രാവിലെ പശുവിന്റെ നെയ്യിട്ട് നിങ്ങൾ കഞ്ഞി തരൂ. ഓർമ്മസക്തി കൂട്ടാൻ അത് നല്ലതാണെന്ന് ഗോപാലൻ വൈദ്യർ പറഞ്ഞിക്ക്.
ആ കഞ്ഞി കുടിക്കാൻ നീ മറന്നു പാട്ടിരുന്നാ മതിയായിരുന്നു.
ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നു ഞാനിപ്പോ.
അല്ലാ. മീനെ മീനെ മീനെ.
അല്ല മൂസ, തനിക്ക് കാശൊന്നും വേണ്ടേ?
ഇമ്മാസത്തെ കായ് വാങ്ങാൻ മറന്നു പോയതാ ബാലേട്ടാ.
നീ എപ്പോഴും ചോദിക്കാൻ മറക്കും. ഞാൻ പിന്നെ ഒരു സത്യസന്ധനായതുകൊണ്ട് ഓർമ്മിച്ച് തരും. ദാ പേടിക്ക്, 2000 റുപ്യയുണ്ട്.
ഒന്നും അങ്ങോട്ട് ഓർമ്മയിൽ നിൽക്കുന്നില്ല ബാലേട്ടാ. ഓർമ്മിക്കാനൊരു വഴി പറഞ്ഞു നിങ്ങള്.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്ത് നൽകണം? ഓർമ്മിക്കണമെന്ന വാക്കുമാത്രം.
ഇതാപ്പ നന്നായത്. ഒരു പോംവഴി ചോദിക്കുമ്പോ നിങ്ങളെന്താ പാട്ട് പാടുക?
പാട്ടല്ല മൂസ, കവിതയാണ്.
രണ്ടും ഒന്നെന്നെ.
മറക്കാനാവാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ട്, പക്ഷേ ഒന്നും ഓർമ്മയില്ല.
അല്ല, ഈ ബ്രഹ്മി കച്ച വല്ല കാര്യമുണ്ടോ? വീട്ടിനടുത്ത് കാട് പിടിച്ചെടുക്കാൻ സാധനോ?
ഞാനത് പതിവായിട്ട് കഴിക്കുമായിരുന്നു, പിന്നെ പിന്നെ കഴിക്കാൻ മറന്നു, അങ്ങനെ നിർത്തിപ്പോയതാ.
മറവിക്കെല്ലാം മരുന്ന് കഴിക്കാൻ പറഞ്ഞു നിങ്ങള്. നല്ല മനുഷ്യനങ്ങള്. ഞമ്മളെ പെരയിലേ ഞമ്മളെ മറവി ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായിക്കുന്നു കേട്ടോ.
തൻ്റെ വീട്ടിൽ മാത്രമല്ല, എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാ. സ്വർണ്ണലതയുടെ ബർത്ത്ഡേ മറന്നതിന് ഒരാഴ്ച എനിക്ക് മര്യാദക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല.
ഞമ്മളൊരു തീരുമാനത്തിലെത്തിക്കണം. നമ്മളെ കെട്ടിയോക്കും കുട്ടികൾക്കും സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യൂല.
വീട്ടിൽ സമാധാനം ഉണ്ടാകാൻ നല്ലതാ.
ആ, ഈ ഓർമ്മശക്തി കൂട്ടുന്ന വല്ല മരുന്നും ബാലേട്ടൻ ഓർമ്മ വന്നൊന്ന് വിളിച്ചു പറയണേ. നമ്മൾ പോട്ടെ.
പറയാം.
എന്തൊക്കെയാണ് കഥകള് പറയാൻ മറന്നുകൊണ്ടാ. മീനേ.
ആ മൂസ, നിക്ക് നിക്ക് നിക്ക്.
ആ ഡേയ്,
ഓർമ്മകളെ തിരിച്ചു വിളിക്കാൻ ഒരു വഴിയുണ്ട്.
ആ വേഗം പറഞ്ഞൂടി, മറന്നോണതിന് മുന്നേ പറഞ്ഞൂടി.
ഒരു പാട്ട് പാടിയാ മതി.
ഏത് പാട്ട്?
അത് പിന്നെ ആ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി വേദിയിൽ, ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു. ഇയാള് പോയോ?